അർഹതയ്ക്കുള്ള അംഗീകാരം മാത്രമല്ല ജീവിതം. അനർഹമായവ സ്വീകരിക്കുക കൂടിയാണ്. ഇഷ്ടമുള്ളതും പ്രചോദനാത്മകമായതും മാത്രമല്ല ജീവിതത്തിൽ പ്രത്യക്ഷപ്പെടുക. അസുഖകരവും വേദനാജനകവുമായ കാര്യങ്ങൾ അനുവാദം പോലും ചോദിക്കാതെ കടന്നുവരും. അനർത്ഥം സംഭവിക്കുന്നത് ആരുടെയും യോഗ്യത നോക്കിയിട്ടല്ല. സുകൃതങ്ങൾ മാത്രം ചെയ്യുന്നവരുടെ ജീവിതത്തിലും ദുരന്തങ്ങൾ വന്നുചേരുന്നുണ്ട്. സംഭവിക്കുന്ന അപകടങ്ങളല്ല, അവയോടുള്ള പ്രതികരണങ്ങളാണ് തുടർജീവിതത്തിന്റെ നീളവും വീതിയും തീരുമാനിക്കുന്നത്. ഏതു സംഭവത്തോടും രണ്ടു വിധത്തിൽ പ്രതികരിക്കാം: വൈകാരികമായും പ്രായോഗികമായും. വൈകാരികതയിൽ നിന്നുള്ള പെരുമാറ്റം അതിവേഗതയിലായിരിക്കും. അവർക്ക് ചിന്തകളുടെയോ പ്രവൃത്തികളുടെയോ മേലൊരു നിയന്ത്രണവുമുണ്ടാവുകയില്ല. അതിസമ്മർദ്ദം മൂലം പൊട്ടിത്തെറിക്കും. ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ ചെയ്യരുതാത്തവ ചെയ്തുകൊണ്ടിരിക്കും. അതേ നാണയത്തിൽ തിരിച്ചടിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും വൈകാരികം മാത്രമാണ്. ആപത്തുണ്ടാക്കിയവനെ ഉടനടി അപായപ്പെടുത്താനുള്ള ശ്രമങ്ങളിലെ ബുദ്ധിശൂന്യതയെങ്കിലും മനസ്സിലാക്കണം. ഏതു ദുരന്തത്തിലും തൽക്ഷണം ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് ദുരിതമുണ്ടാക്കിയവന്റെ പിന്നാലെ പോയല്ല, സ്വന്തം അതിജീവനത്തിനുള്ള മാർഗം തേടലാണ്. ഒരടി തന്നവന് രണ്ടടി തിരിച്ചു കൊടുത്താലും ആദ്യം കിട്ടിയ അടിയുടെ പരിണിതഫലങ്ങൾക്കൊരു കുറവുമുണ്ടാവുകയില്ല. പലവിധ പ്രകൃതവും പെരുമാറ്റവുമുള്ളവർ പരിസരത്തുണ്ടാകും. ദുഷ്ടരും നിഷേധികളും എല്ലാം ഉണ്ടാകും. അവരെയും ഉൾക്കൊള്ളണം. എത്ര നന്മയോടെ ജീവിച്ചാലും അപമാനിക്കപ്പെടാം, ആക്രമിക്കപ്പെടാം. പ്രായോഗികമായി പെരുമാറുക എന്നത് മാത്രമാണ് പരിഹാരം. തനിക്കുണ്ടായ ആഘാതത്തിൽ ഒരാളെങ്ങനെ പ്രതികരിക്കുന്നു എന്ന് കണ്ടാലറിയാം അയാളുടെ വൈകാരിക നിലവാരം.